സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രിയങ്ക ഓടി വന്ന് ഗൗതമിനോട് പറയണേ, അതെ ഗൗതം, വരുണും പ്രിയങ്കയും തമ്മിൽ വഴക്കിലാണെന്ന് എല്ലാവരും ബോധ്യപ്പെടുത്താൻ പറ്റിയ അവസരം ഇതാണ്. ഏ എങ്ങനെ എന്ന് ഗൗതം ചോദിക്കുക. അന്നേരം കൽപ്പന വരുണും പ്രിയങ്കയും തമ്മിൽ വഴക്കിട്ടതും പ്രിയങ്ക താലി വലിച്ചെറിഞ്ഞ് ദൂരേക്ക് എറിഞ്ഞ കാര്യവും ഒക്കെ ഗൗതമിനോട് പറയുവാണ് കേട്ടോ. അതേക്കുന്നത് ഗൗതം പറയണേ, ഓ ശരിയാണല്ലോ, നമുക്ക് രണ്ടാൾക്കും കൂടി ഇപ്പം തന്നെ അമ്മയുടെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലാം, എന്നിട്ട് ഈ വിവരങ്ങളെല്ലാം അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്താം. ആ സമയം കൽപ്പന പറയണേ, അവരുടെ അടുത്തേക്ക് ഈ കാര്യം പറയാൻ ഞാൻ പൊക്കോളാം, താലിയില്ലാതെ പ്രിയങ്ക നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതെല്ലാം സത്യമാണെന്ന് അവർക്ക് വിശ്വാസമായിക്കോളും. പക്ഷെ അതിനുമുമ്പ് നീ ഒരു കാര്യം ചെയ്യണം, പ്രിയങ്ക വലിച്ചെറിഞ്ഞ താലിയുണ്ടല്ലോ അത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് കണ്ടെടുക്കണം. അല്ല, എവിടെയാ ഈ സംഭവം നടന്നത്? ദേ ആ ഭാഗത്താണ്. ഒരു കാരണവശാലും ആ താലി ഒരിക്കലും വരുണിന്റെ കയ്യിൽ കിട്ടാൻ പാടില്ല. അന്നേരം ഗൗതം പറഞ്ഞേ, അക്കാര്യം ഞാൻ ഏറ്റു. കൽപ്പന വേഗം ചെന്ന് അമ്മയും മുത്തശ്ശിയും വിളിച്ചോണ്ട് വാ, ഇന്നത്തോടെ രണ്ടാളുടെയും കള്ളക്കളി പൊളിക്കണം. അങ്ങനെ കൽപ്പന അമ്മയും മുത്തശ്ശിയും വിളിക്കാനായിട്ട് അവരുടെ അടുത്തേക്ക് ഓടി ചെല്ലുവാണ്. ഈ സമയം ഗൗതവും ഗുണ്ടകളും കൂടി കാട്ടിൽ മുഴുവൻ ആ താലി അന്വേഷിച്ച് നടക്കുവാണ് കേട്ടോ. ഇതേസമയം പ്രിയങ്കയാണെങ്കിൽ ഹോട്ടൽ റൂമിൽ ആകെ ദേഷ്യത്തിലിരിക്കുവാണ്. അമ്മയും മുത്തശ്ശിയും സൂര്യയും ബിജു എല്ലാവരും കൂടി കാഴ്ചയൊക്കെ കണ്ട് അവിടെയുള്ള സ്ഥലത്തൊക്കെ ചുറ്റി നടക്കുമായിരിക്കും. ഈ സമയം കൽപ്പന അവരുടെ അരികിലേക്ക് ഓടി വരുവാണ്. ഇതേ സമയം വരുൺ അവരുടെ അരികിലേക്ക് വന്നുകൊണ്ടിരിക്കുമായിരിക്കും. അങ്ങനെ കൽപ്പന ഓടി വരുന്നത് കണ്ട് വരുൺ അവിടെ മറഞ്ഞു നിൽക്കുക. ഈ സമയം കൽപ്പന പറയണേണ്, അതെ, നമ്മളിങ്ങോട്ട് വരുന്നതിന് മുമ്പ് നമുക്കിടയിൽ ഒരു മത്സരം ഉണ്ടായിരുന്നല്ലോ, ആ കാര്യം എല്ലാവരും മറന്നോ? അന്നേരം സൂര്യ പറയണേ, എൻ്റെ കൽപ്പന താനിതുവരെ അത് വിട്ടില്ലേ? അന്നേരം കൽപ്പന പറയണേ, അതങ്ങനെ വിടാൻ പറ്റില്ലല്ലോ, വരുണും പ്രിയങ്കയും തമ്മിൽ മുട്ടം വഴക്കാണെന്ന് ഞാൻ പറഞ്ഞിട്ട് ആരും വിശ്വസിച്ചില്ല. അത് തെളിവോടുകൂടി നിങ്ങൾക്ക് മുമ്പിൽ തെളിയിക്കുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ. ഒരു പെണ്ണിനെ സംബന്ധിച്ച് അവൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് അവളുടെ കഴുത്തിൽ അവളുടെ ഭർത്താവ് കെട്ടിയ താലിക്കല്ലേ. എന്നാലേ ഇപ്പൊ പ്രിയങ്കയുടെ കഴുത്തിൽ വരുൺ കെട്ടിയ താലിയില്ല. വരുണും പ്രിയങ്കയും തമ്മിൽ വഴക്കിട്ടപ്പോൾ അവൾ ആ താലി കഴുത്തിൽ നിന്ന് പൊട്ടിച്ച് ദൂരേക്ക് വലിച്ചെറിയുന്നത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. അന്നേരം മുത്തശ്ശി ദേഷ്യപ്പെടുക, ദേ കൽപ്പനെ, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയല്ലേ. അന്നേരം കൽപ്പന പറയണേ, ഞാനേ ഇല്ലാത്ത കഥയൊന്നുമല്ല പറയുന്നത്, നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ വാ. പ്രിയങ്ക ഇപ്പോൾ വരുണോട് വഴക്കിട്ട് നേരെ ഹോട്ടൽ റൂമിലേക്കാണ് പോയിരിക്കുന്നത്. അവിടെ ചെന്ന് അവളുടെ കഴുത്തിൽ താലിയില്ലെന്ന് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സത്യം ബോധ്യപ്പെടുമല്ലോ. അന്നേരം മുത്തശ്ശി പറയണേ, ശരി, ഇന്നത്തോടെ ഇതിനൊരു തീരുമാനം ഉണ്ടാകുമല്ലോ, നിന്റെ കൂടെ ഞങ്ങൾ വരാം. നീ പറയുന്നത് പോലെയാണ് കാര്യങ്ങളെങ്കിൽ നമ്മൾ നമ്മൾ തമ്മിൽ പറഞ്ഞ വാക്കുകൾ ഞാൻ പാലിച്ചിരിക്കും. എന്നാ വാ മുത്തശ്ശി, വാ അമ്മേ, വേഗം വാ എന്ന് പറഞ്ഞ് കൽപ്പന മുത്തശ്ശീനെ അമ്മയും അവിടുന്ന് വലിച്ചോണ്ട് പോകുവാണ് കേട്ടോ. ഇത് കേൾക്കുന്നതും വരുണാണെങ്കിൽ ആ താലി കണ്ടെത്താനായിട്ട് വരുണും പ്രിയങ്കയും കൂടി വഴക്കിട്ട ആ സ്ഥലമുണ്ടല്ലോ അങ്ങോട്ടേക്ക് തിരിച്ച് പാഞ്ഞോടി പോകുവാണ്. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ദേഷ്യത്തിലുള്ള റൂമിലിരിക്കുക. വരട്ടെ, വരുണിൻ്റെ വീട്ടുകാരിങ്ങോട്ട് ചോദിക്കാൻ വരട്ടെ, അവർക്ക് ഞാൻ തക്കതായ മറുപടി കൊടുക്കുന്നുണ്ട്. എല്ലാ സത്യങ്ങളും അറിയുമ്പോൾ ആരെങ്കിലുമൊക്കെ നെഞ്ചു പൊട്ടി മരിച്ചു വീഴണം, എന്നാലേ ആ വരുണൊരു പാഠം പഠിക്കുകയുള്ളൂ. എന്നോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് അയാൾക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്നും പറഞ്ഞ് ആകെ ദേഷ്യത്തിലിരിക്കുവാണ് പ്രിയങ്ക. ഈ സമയം ഗൗതമും ഗുണ്ടകളും അവിടെ മുഴുവൻ താലിക്കായിട്ട് അരിച്ചു പെറുക്കിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പെട്ടെന്നായിരിക്കും വരുൺ അതുവഴി ഓടി വരുന്നത് ഗൗതം കാണുന്നത്. അന്നേരം ഗൗതം ഗുണ്ടകളോട് പറയണേ, അതെ ആ വരുൺ വരുന്നുണ്ട്, ഒരു കാരണവശാലും വരുൺ ആ താലി കിട്ടാൻ പാടില്ല, കിട്ടിയാ അതെങ്ങനെയെങ്കിലും നിങ്ങൾ കൈക്കലാക്കാൻ ശ്രമിക്കണം. ബാ, തൽക്കാലം നമുക്ക് അവിടെ മറഞ്ഞു നിൽക്കാം, നമ്മളവൻ കാണണ്ട.
അങ്ങനെ പറഞ്ഞ് അവരെല്ലാവരും അവിടെ പതുങ്ങി ഒളിച്ചിരിക്കുവാണ് കേട്ടോ. ഈ സമയം വരുണാണെങ്കിൽ അവിടെ എല്ലാം താലി അന്വേഷിക്കുവാണ്. ഇതേ സമയം കൽപ്പന മുത്തശ്ശിയും അമ്മയൊക്കെ കൂട്ടി വേഗം തന്നെ ഹോട്ടൽ റൂമിലേക്ക് നടന്നു പോയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാധിക പൂജാമുറിയിൽ നിന്ന് കണ്ണിന് മുമ്പിൽ സങ്കടപ്പെട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. രാധിക തൻ്റെ കഴുത്തിൽ കിടക്കുന്ന ആ താലിമാലയുണ്ടല്ലോ, അതിങ്ങനെ കയ്യിലെടുത്ത് പിടിച്ച് ഭഗവാനോട് പറയണേ, ഭഗവാനെ നീ തന്നെയല്ലേ ഈ താലി എൻ്റെ കഴുത്തിലാണ് ഞാൻ പറഞ്ഞത്. ഇതാ എൻ്റെ കഴുത്തിൽ അണിഞ്ഞ സമയം തൊട്ട് ഇതെൻ്റെ ജീവനായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ താലി ഒരിക്കലും എൻ്റെ കഴുത്തിൽ നിന്ന് ഊരി വെക്കേണ്ട അവസ്ഥ ഉണ്ടാവരുത്. ഈ താലിയെ നീ തന്നെ വേണം സംരക്ഷിക്കാൻ. ഇതെന്നും എൻ്റെ കഴുത്തിൽ തന്നെ കിടക്കണം. അങ്ങനെ പറഞ്ഞ് രാധിക കണ്ണ് കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതേസമയം വരുണാണെങ്കിൽ അവിടെ എല്ലായിടത്തും താലി ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. പെട്ടെന്നായിരിക്കും ഇലകളുടെ ഇടയിൽ കിടന്ന താലി വരുൺ കാണുന്നത്. അങ്ങനെ താലി കൈ കിട്ടുന്നതും വരുൺ ഒത്തിരി സന്തോഷമാകുവാണ്. അങ്ങനെ താലിയും എടുത്ത് പോകാൻ തുടങ്ങുമ്പോഴായിരിക്കട്ടോ ഗൗതമിന്റെ ഗുണ്ട വരുണിന് മുമ്പിൽ മുമ്പിലേക്ക് വരുന്നത്. എന്നിട്ട് വരുണിനോട് പറയണേ, എടാ ആ താലി മര്യാദയ്ക്ക് ഇങ്ങ് താ, നിന്നോടല്ലേ തരാൻ പറഞ്ഞത് എന്ന് പറഞ്ഞ് വരുണിന്റെ കയ്യിൽ കയറി പിടിക്കുക. ഈ സമയം വരുണാണെങ്കിൽ അയാൾ നല്ലപോലെ പെരുമാറുവാണ്. ഈ സമയം ബാക്കി കൂട്ടാളികളും അവിടെ എത്തുവാണ് കേട്ടോ. അങ്ങനെ വരുൺ അവരോടൊക്കെ ഫൈറ്റ് ചെയ്യുവാണ്. ഈ സമയം വരുണാണെങ്കിൽ ആ ഗുണ്ടകളെല്ലാം തല്ലി ഒതുക്കുന്നത് കണ്ട് തലയിൽ കൈയും കൊടുത്ത് നിൽക്കുവാണ് ഗൗതം. അങ്ങനെ ആ ഗുണ്ടകളെല്ലാം അടിച്ചൊതുക്കി വരുൺ താലിയും പോക്കറ്റിലിട്ട് അവിടെ നിന്നും ഓടിപ്പോകുവാണ്. അങ്ങനെ ഓടിപ്പാഞ്ഞ് എങ്ങനെയൊക്കെയോ വരുൺ ഹോട്ടൽ റൂമിലെത്തി പ്രിയങ്കന്റെ റൂമിലെത്തി വാതിലടച്ച് പ്രിയങ്കന്റെ അരികിലേക്ക് ഓടിച്ചെല്ലുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ ഒന്നും മനസ്സിലാവാതെ അന്തം വിട്ട് നിൽക്കുവാണ്. എന്നിട്ട് വരുൺ തന്നെ പോക്കറ്റിൽ നിന്ന് ആ താലിയെടുത്ത് പ്രിയങ്കയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുവാണ്. ഈ സമയത്ത് തന്നെ കൽപ്പനയും മുത്തശ്ശിയും അമ്മയും അവിടെ റിസോർട്ടിലെത്തുവാണ് കേട്ടോ. അങ്ങനെ അവർ വേഗം തന്നെ പ്രിയങ്കന്റെ റൂമിലേക്ക് വാതിൽ തുറന്ന് കയറി വരുവാണ്. അപ്പോൾ കാണുന്നത് അവിടെ നിൽക്കുന്ന വരുണിനെയായിരിക്കും. വരുണിന്റെ പിന്നിൽ തന്നെ പ്രിയങ്ക നിൽക്കുന്നുണ്ടാവും. പക്ഷെ പ്രിയങ്കയെ ഇവരാരും കാണുന്നില്ല. ഈ സമയം കൽപ്പന ചോദിക്കണേ, അല്ല പ്രിയങ്ക എവിടെ? അവളെ വിളിക്കും. പ്രിയങ്ക എന്തിനായിട്ട് തീപ്പ വിളിക്കുന്നത്? ആ വിളിക്കുന്നേ, ഞങ്ങൾക്കൊന്ന് കാണട്ടെ. ഈ സമയം വരുണിന് പിന്നിൽ നിൽക്കുന്ന പ്രിയങ്ക മുമ്പിലേക്ക് വരുവാണ് കേട്ടോ. അങ്ങനെ പ്രിയങ്കയെ കാണുന്നത് മുത്തശ്ശി അമ്മയും കഴുത്തിലേക്ക് നോക്കുവാണ്. അപ്പോൾ പ്രിയങ്കയുടെ കഴുത്തിൽ താലി കിടക്കുന്നത് കാണുവാണ് കേട്ടോ. ഈ കാഴ്ച കണ്ട് കൽപ്പന അങ്ങ് അന്തം വിട്ടു പോകുക. കൽപ്പന വരുണിന്റെ അരികിലേക്ക് വന്നിട്ട് ചോദിക്കണേ, അല്ല ഈ താലി ഈ താലി എങ്ങനെ ഇവളുടെ കഴുത്തി വന്നത്? ദേ സത്യം പറ, നീ ഈ താലി കഴുത്തിൽ നിന്ന് പൊട്ടിച്ച് വലിച്ചെറിഞ്ഞതല്ലേ, പിന്നെ ഇതെങ്ങനെ കഴുത്തി വന്നത്? അത് കേൾക്കുന്നത് പ്രിയങ്ക വരണേ, ഏ ഈ ഏട്ടത്തി എന്തൊക്കെയാ പറയുന്നത്? ഏ നീ കൂടുതൽ അഭിനയിക്കണ്ട, നീ ഈ താലി പൊട്ടിച്ചു കളഞ്ഞതാ, പിന്നെ എങ്ങനെ ഈ താലി കഴുത്തി വന്നത്? അന്നേരം വരുൺ പറയണേ, ഹാ എന്താ ഏട്ടത്തി പറയുന്നത്, ഞാനല്ലേ പ്രിയങ്കയുടെ കഴുത്തി ഈ താലി കിട്ടിയത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച്. അപ്പൊ പിന്നെ ആ താലി പ്രിയങ്കയുടെ കഴുത്തിലല്ലേ ഉണ്ടാവുക, ഏട്ടത്തി എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ദേ മുത്തശ്ശി അമ്മേ, നിങ്ങളെല്ലാവരും കൂടിയാ ഞങ്ങൾ ഞങ്ങൾ രണ്ടാളെയും ഹണിമൂൺ യാത്രക്കായിട്ട് പറഞ്ഞു വിട്ടത്. എന്നിട്ട് അതിന് പിന്നാലെ നിങ്ങളും കൂടി വന്നു. അതിൽ ഞാൻ വല്ല പരിഭവം പറഞ്ഞു? പക്ഷേ ഇങ്ങനെ വന്ന് ഓരോന്നൊക്കെ കാണിക്കുമ്പോൾ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഈ സമയം സൂര്യനെയും കുട്ടി ബിജുവും അവിടെ എത്തുന്നുണ്ടാവും. അന്നേരം മുത്തശ്ശിയാണെങ്കിൽ കൽപ്പനയോട് ദേഷ്യപ്പെടുക. കൽപ്പന എന്തൊക്കെ ഇതും? അന്നേരം പത്മിനി പറയണേ, കൽപ്പനെ നീ ഇപ്പോൾ കാണിക്കുന്നതൊക്കെ മോശമാണ്, അവരുടെ സ്വകാര്യതയെ നീ ഇപ്പോൾ നശിപ്പിക്കുന്നത്. നിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയുള്ള പ്രവൃത്തികളൊക്കെ കാണുമ്പോൾ കഷ്ടം തോന്നുവാണ്. അന്നേരം സൂര്യൻ പറയണേ, കൽപ്പനെ എന്താ ഇതൊക്കെ, ഇനിയെങ്കിലും തനിക്കിതൊക്കെ ഒന്ന് അവസാനിപ്പിച്ചൂടെ? താനിങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ നാണം കെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല.
ഈ സമയം കൽപ്പന ആകെ നാണം കെട്ട് അവിടെ നിന്നും പോകുവാണ്. അന്നേരം പ്രിയങ്ക മുത്തശ്ശിയുടെ അരികിലേക്ക് ചെല്ലുക. എന്താ മുത്തശ്ശി, എന്താ ഇതൊക്കെ? ഈ സമയം മുത്തശ്ശി പറയണേ, മോളെ മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഇങ്ങനെ ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ ഞങ്ങൾക്കൊരു ടെൻഷൻ ഉണ്ടാവില്ലേ, പോട്ടെ മോളെ. അങ്ങനെ പറഞ്ഞ മുത്തശ്ശി അവിടെ നിന്നും പോകുക. ഈ സമയം പത്മിനി പറയണേ, അതേ മോളെ, അമ്മയും മുത്തശ്ശിയൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ കേൾക്കുമ്പോൾ ഓടി വരുന്നത് തെറ്റ് കണ്ടുപിടിക്കാനല്ല, നിങ്ങൾ രണ്ടോളും കൂടുതൽ സന്തോഷത്തിലും ഒത്തൊരുമയിലുമാണ് ജീവിക്കുന്നതെന്ന് ഒന്നുകൂടി കണ്ടുറപ്പിക്കാൻ വേണ്ടിയാ. മോളിതൊന്നും മനസ്സിൽ വെക്കണ്ട കേട്ടോ. അങ്ങനെ അമ്മ അവിടെ നിന്നും പോകുക. ഈ സമയം സൂര്യ പറയണേ, വരുൺ, കൽപ്പനക്ക് എന്നോടുള്ള നീരസം കുറഞ്ഞിട്ടുണ്ട്, പക്ഷേ നിങ്ങളോടുള്ള നീരസം ഇതുവരെ കുറഞ്ഞിട്ടില്ല. സാരമില്ല, എല്ലാം ശരിയാകും, ബിജു പോകാം എന്ന് പറഞ്ഞ് ബിജുവിനെയും കൂട്ടി സൂര്യയും അവിടെ നിന്നും പോകുവാണ്. ഈ സമയം വരുണാണെങ്കിൽ ഒരാശ്വാസത്തോടു കൂടി നിൽക്കുവാണ്. അന്നേരം അത് കണ്ട സന്തോഷത്തോടെ പ്രിയങ്ക പറയണേ, ഓ അത് ശരി, അപ്പോൾ പേടിയുണ്ട് അല്ലേ? പ്രിയങ്കയുടെ ആ പറച്ചിൽ കേട്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന വരുണിനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.